നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം എന്നെ നിരന്തരമായി ഫോണിൽ വിളിക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും വാട്സപ്പിൽ വോയിസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം എവിടെയാണ് നിങ്ങളെന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മുടെ ചാനലിൽ ഒരൊറ്റ വീഡിയോ പോലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിച്ചത് കൊണ്ടാണോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, ചാനലിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിരന്തരമായി വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത് പെട്ടെന്ന് ആ വീഡിയോകളൊക്കെ നിർത്തിവെച്ചത് എന്തുകൊണ്ടാണ്, എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ വന്നോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പലരും ആശങ്കയോടുകൂടി തന്നെയാണ് വിളിക്കുന്നത്. പറ്റാവുന്നവരോടൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിരന്തരമായി ഇത് ഇപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയുന്നു, ഞാനിപ്പോൾ ഈ കാറിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അത് ഒരുപാട് വിളികളും അന്വേഷണങ്ങളും വന്ന സാഹചര്യത്തിലാണ്. അതോടൊപ്പം ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ പറയാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതല്ല വീഡിയോ ചെയ്യാനുള്ള കാരണം. അത് എൻ്റെ ഒരു സഹോദരൻ മരിച്ചതുകൊണ്ടാണ്. എൻ്റെ വല്യച്ഛൻ്റെ രണ്ടാമത്തെ മകനാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചടങ്ങുകളും മറ്റുള്ളത് കൊണ്ട് ഞാൻ അവിടെ ആയിരുന്നു. ഇപ്പോഴും ആ വീടിന് സമീപത്ത് നിന്നിട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് പല കാര്യങ്ങളും പല കഥകളും ഒക്കെ പ്രചരിപ്പിച്ച് എനിക്കെന്തോ സംഭവിച്ചു എന്ന മട്ടിലൊക്കെ പല രീതിയിലുള്ള പ്രചാരണങ്ങൾ സൈബറിടങ്ങളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. എന്തായാലും ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമുള്ളൊരു സമയത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഇര നീതി തേടി പോലീസിൽ പരാതി കൊടുത്തു, പോലീസ് എഫ് ഐ ആർ ഇട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒൻപതാം ദിവസവും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഉച്ച സമയമായിട്ട് രണ്ട് മണിയാകാറായിട്ടും ഇതുവരെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായതായി അറിവില്ല. രാഹുൽ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെയുള്ള മാധ്യമ വാർത്തകൾക്കപ്പുറം അന്വേഷണ സംഘം രാഹുലിനെ പിടികൂടുന്നതിൽ പരിപൂർണ പരാജയമായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ ഏറ്റവും വലിയൊരു ശത്രു, ഒരു എതിരാളി, കേരളത്തിലെ പൊതുസമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകളും സ്ത്രീ പീഡകനെന്നും പ്രെഡേറ്റർ എന്നുമൊക്കെ വിളിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പോലീസ് കൊടുത്ത കുറ്റപത്രത്തിലെ ഭാഷ കടമെടുത്താൽ ഒരു ക്രിമിനൽ, ഒരു കൊടും കുറ്റവാളിയെ ഇതുവരെ പിടിക്കാത്തത് ആഭ്യന്തര വകുപ്പിൻ്റെ സർക്കാരിൻ്റെ പരാജയമാണ് എന്നു തന്നെ പറയേണ്ട നിലയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. അതിൻ്റെ പിന്നിൽ എന്തൊക്കെ രാഷ്ട്രീയമുണ്ടെങ്കിലും എന്തൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും അത് വൈകിപ്പിക്കുന്നതാണ് എന്ന വാദമുണ്ട്. അതൊക്കെ എന്ത് എങ്ങനെയാണെങ്കിലും അതിന് പിന്നിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രഥമ ദൃഷ്ടിയാൽ പറയേണ്ടത്. രണ്ടാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റക്കാരനായി കോടതി വിധിച്ചിട്ടില്ലല്ലോ, ഇനിയും എന്തിനാണ് രാഹുലിനെ കുറ്റവാളിയായി നിങ്ങൾ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി കോടതി തള്ളിയപ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് പേജോളം വരുന്ന ഒരു നോട്ടാണ് കോടതി എഴുതിയിരിക്കുന്നത്. അതിൽ തന്നെ ഈ ബലാത്സംഗ കുറ്റമടക്കം നിലനിൽക്കില്ല എന്ന മട്ടിൽ തന്നെയാണ് കോടതി സംസാരിക്കുന്നതെങ്കിലും നിർബന്ധിത ഗർഭഛിദ്രം എന്ന ആ ഒരു വകുപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു ആരോപണമാണ്, ആ ഒരു പരാതിയാണ്, ആ ഒരു വാദമാണ് കോടതി മുഖവിലക്കെടുത്തത്. ഒപ്പം എം എൽ എ എന്ന നിലയിൽ തെളിവ് നശിപ്പിക്കാനുള്ള നീക്കങ്ങളടക്കം രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വാദവും കോടതി പരിഗണിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റവാളിയാണ് എന്ന മട്ടിൽ തന്നെ രാഹുലിനെ കൈകാര്യം ചെയ്യും മാധ്യമങ്ങളെന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇത്രയധികം വലിയ ചർച്ച ചെയ്യാനും മാത്രം ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ആ ആ വിഷയത്തിൽ എന്താണ് മാധ്യമ ചർച്ച കൊണ്ട് നടക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. അതായത് മാധ്യമങ്ങൾ ആദ്യം ഇരയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നു, ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നു, ഒടുവിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇര തന്നെ വന്ന് പരാതി കൊടുക്കുന്നു, പോലീസ് എഫ് I R register ചെയ്യുന്നു, മുഖ്യമന്ത്രിയെ ആ യുവതി നേരിട്ട് കാണുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നു, കോൺഗ്രസ് പുറത്താക്കുന്നു. ഇനി ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതുകൊണ്ട് എന്ത് നേട്ടമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് രാഹുൽ അവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെ വന്നു, ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ വഴികളും തൊട്ടു മുമ്പുണ്ടായിരുന്ന വഴികളുമൊക്കെ മാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യുമ്പോൾ രാഹുലിന് രക്ഷപ്പെടാനുള്ള ഒരു പഴുതല്ലേ അത് എന്നുള്ളതാണ് എൻ്റെ സ്വാഭാവികമായ സംശയം. എന്ന് മാത്രമല്ല, രാഹുലിനെ സംശ ഈ സംരക്ഷിക്കുന്ന ആളുകൾ അവർ കുറെ കൂടി വിജിലൻ്റ് ആകില്ലേ? മാധ്യമങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടുന്നു, മാധ്യമങ്ങൾക്ക് വഴി വിവരം പോകുന്ന വഴി ഏതാണ്, അതൊക്കെ അടച്ചടച്ച് കുറെ കൂടി പഴുതടച്ച് മുന്നോട്ട് പോകാൻ രാഹുലിന് മാധ്യമങ്ങളുടെ ഈ വാർത്താ സംപ്രേഷണം തുണയാകില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സ്വാഭാവികമായി മാധ്യമങ്ങൾ ഇടപെടേണ്ട ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു, ഇരയ്ക്ക് നീതി കിട്ടുന്നില്ല എന്നൊരു ഘട്ടമുണ്ടായിരുന്നു. രാഹുൽ പാർട്ടിയിൽ അംഗമായതുകൊണ്ട് തന്നെ, കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുൽ അതിൻ്റെ അധികാര പരിധികൾ ഉപയോഗിക്കില്ല എന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടി പോലീസും സർക്കാരും ഊർജിതമായി ഇടപെടുകയാണ്. പ്രതിയെ പിടികൂടിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരിക്കുന്നു. ഇനി കോൺഗ്രസിൻ്റെ ഒരു പിന്തുണയും കിട്ടില്ല. ആരൊക്കെ രാഹുലിനെ പിന്തുണയ്ക്കുന്നോ അവരൊക്കെ പാർട്ടിക്ക് പുറത്താണെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ്. അത് കോൺഗ്രസിൻ്റെ കയ്യിലല്ല. പുറത്താക്കപ്പെട്ട ഒരാളോട് പിന്നെ ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടിക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പോൾ ഇനി കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ലക്ഷ്യം രാഹുൽ മാങ്കൂട്ടത്തിലല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രാഥമിക കടമ്പ മാത്രമാണ്. അടുത്തത് ഷാഫി പറമ്പിലാണ്, ഏറ്റവും ഒടുവിൽ വി ഡി സതീശനാണ്. സംശയമുള്ളവർ ഇന്നലെ സരിൻ്റെ മാധ്യമ അല്ലെങ്കിൽ സരിൻ്റെ വാർത്താ സമ്മേളനം ഒന്ന് കണ്ടാൽ മതി. സരിൻ അതിനകത്ത് പറയുന്നത് എന്താണ് നമുക്കൊന്ന് നോക്കാം. എന്തായാലും സരിൻ പറയുന്നതിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള എല്ലാ പോയിന്റുകളും ഉണ്ട്. അതായത് എങ്ങനെയാണ് ഇനി ഈ കേസ് മാറാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ഏതാണ്ട് തീർന്നു. ഇനി ഒരു തിരിച്ചു വരവ് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനില്ല. സ്വാഭാവികമായിട്ടും ഇത് നീട്ടിക്കൊണ്ടു പോകുന്നൊരു പ്രോസസ്സാണ്. അത് അടുത്തത് ഷാഫി പറമ്പിലേക്കാണ്, അതിനടുത്തത് വി ഡി സതീശനിലേക്കാണ് എന്ന് സരിൻ തന്നെ ക്ലിയറൻസ് നൽകി കഴിഞ്ഞു. സി പി എം സൈബർ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഷാഫിയിലേക്കും സതീശനിലേക്കും ചൂണ്ടകൾ, ആരോപണങ്ങൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സജീവ ചർച്ചയാകാൻ പോകുന്നത് ഷാഫിയും അതിനൊപ്പം അതിനുശേഷം വി ഡി സതീശനുമാണ്. എന്തായാലും സരിൻ്റെ വാർത്താ സമ്മേളനം, അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ ഇവരെങ്ങനെയാണ് നോക്കുകുത്തിയാക്കി മാറ്റിയത് എന്നാണ്. പിന്നീട് ഹൈക്കമാൻഡ് എന്ന് പേരിട്ട് വിളിക്കുന്ന ഇവിടെ നിന്ന് പറഞ്ഞയക്കപ്പെട്ട കെ സി വേണുഗോപാൽ പോലും അശക്തനായിക്കൊണ്ട് കേരളത്തിന്റെ കോൺഗ്രസിനെ ഇനി വരാൻ പോകുന്ന ഭരണമാറ്റത്തിന്റെ പേരിൽ തൂക്കി വിറ്റവരാണിവർ. അതായത് ഇവരുടെ മനസ്സിൽ ഇപ്പോഴും എന്താ, അടുത്ത ഭരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണം കോൺഗ്രസിനാണ്. ആ വിലപേശിക്കൊണ്ട് അന്ന് ഭരണത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരുപക്ഷെ ഈ മൂന്ന് പേരുമായേക്കാം എന്നൊക്കെ ആയിരിക്കുമല്ലോ ഇവര് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിന്റെ പേരിൽ കേരളത്തിനെ, കേരളത്തിലെ മനുഷ്യരുടെ തലയെണ്ണി കണക്ക് പറഞ്ഞ് ഇവര് വാങ്ങിയത് എന്തൊക്കെയാണ്, ഇവരാരിൽ നിന്നൊക്കെയാണ് പണം പറ്റിയിരിക്കുന്നത്, ഇവരുടെ ഭയം എന്തായിരുന്നു എന്നുള്ളതും കൂടി അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള അധികാര യാത്രക്കിടയിൽ തങ്ങളിൽ ആരെങ്കിലും വീണു പോയാൽ, അത് എത്ര വലിയ കുറ്റം ചെയ്തവനാണെങ്കിലും അവരിൽ ആരെങ്കിലും വീണു പോയാൽ ജനം നമ്മളെ പൂർണ്ണമായും കൈയൊഴിയും. സി പി എമ്മിനെതിരെ പറയാൻ പോലും ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ പത്ത് വർഷം കൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് സി പി എമ്മിനെ മടുത്തെങ്ങാനും ജനം വോട്ട് ചെയ്താലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണല്ലോ ഈ പോക്ക് മുഴുവൻ ഉണ്ടായിരുന്നത്. ആ പോക്കിനിടയിൽ സി പി എം എല്ലാ നല്ലതും ചെയ്ത് ജനങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അവനവന്റെ പുഴുക്കുത്തുകളിൽ ഒന്ന് വീണു പോയാൽ ഇവര് തലയെണ്ണി പറഞ്ഞ് കാശ് വാങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണത്തിന്റെ പേരിൽ ഇവിടുത്തെ മാഫിയകളിൽ നിന്ന്, ഞാൻ വെറുതെ അല്ല പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് ഷാഫി പറമ്പിലിനെയും വി ഡി സതീശനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വിളിച്ചത്. ഇവർ നടത്തിയ ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ റിവേഴ്സ് ഹവാല ഇടപാടുകൾ, ഇവർ നടത്തിയ മറ്റ് ധനകാര്യ ഇടപെടലുകൾ, ഇതൊക്കെ ഈ കേസിന്റെ മെറിറ്റിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെ പുറം ലോകത്തിലേക്ക് ചർച്ചയിലേക്ക് വരും. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കണം എന്നുള്ള പാഴ്സ്വപ്നം നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ട് ഇവർ ചെയ്തു കൂട്ട നെറികേടുകൾക്കൊക്കെ നിങ്ങളെ വെച്ചാണ് ഇവർ കവചം തീർത്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ അധികാര യാത്രക്കിടയിൽ നമ്മളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു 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 തരത്തിലുള്ള അനുകമ്പ ഉണ്ടാക്കിയെടുത്താൽ നമ്മളിൽ ആർക്കു വേണ്ടിയും സോഷ്യൽ മീഡിയ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, തെരുവിൽ അണികൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് തരവഴിത്തരം കാണിച്ചാലും നമ്മളെ ഈ കോൺഗ്രസ്സുകാർ, പാവം കോൺഗ്രസ്സുകാർ നമ്മളെ ചേർത്ത് പിടിക്കും.
ഞാൻ ഈ ഭാഗം പ്രേക്ഷകരെ കേൾപ്പിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇത് അടുത്ത വരാൻ പോകുന്ന വലിയൊരു കൊടുങ്കാറ്റിന് മുന്നോടിയായിട്ടുള്ള സൂചനയാണ്. ഞാൻ പറയുന്നത് വെറുതെയല്ല. ഇങ്ങനെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസും ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടത്. ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ യുവതി പരാതി കൊടുത്തത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്, യുവതി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നൊരൊറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഈ യുവതി പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട് ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് മുതൽ പുറത്തുള്ള മറ്റ് കക്ഷികൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലോ ആ യുവതിയോ അല്ലാത്ത മറ്റു കക്ഷികൾ, സി പി എമ്മിലെ പ്രധാനികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും വളർച്ചയിൽ വലിയ തോതിൽ അസ്വസ്ഥതയുള്ള കോൺഗ്രസിനുള്ളിലെ തന്നെ ചില നേതാക്കൾ ഒക്കെ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായി അവരുടെ അജണ്ടകൾക്കനുസരിച്ച് ആ വിഷയത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്, മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽപ്പെട്ട ചിലരും ചില മാധ്യമ പ്രവർത്തകരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് ഞാൻ ആ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ആ യുവതിക്ക് നീതി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചല്ല പറയുന്നത്, അത് പോലീസും കോടതിയുമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞാൻ പറയുന്നത് ഈ വിഷയത്തിന്മേൽ പല കളികളും നടന്നിട്ടുണ്ട്. ആ യുവതിയുടെ അറിവോടെയാണെന്ന് ഞാൻ പറയുന്നില്ല, ആ യുവതി ഇതിൻ്റെയൊക്കെ ഭാഗമാണെന്ന് ഞാൻ പറയുന്നില്ല. ആ യുവതി നൽകിയ പരാതിയും കേസും മാറ്റി നിർത്തി ബാക്കിയുള്ള രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നോക്കുക, കേരളത്തിൽ ഭരണകൂടം ഇത്രയധികം ചീത്തപ്പേര് കേട്ടുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ചയാകേണ്ട സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ അവർ കാണുന്നതേയില്ല. എ പത്മകുമാറിന് മേലേക്കുള്ള വമ്പന്മാർ, വൻ സ്രാവുകൾ, അവരെയും പൂട്ടണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. അത് എവിടെയും ചർച്ചയാകുന്നില്ല. രാവിലെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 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 എന്ന് പറഞ്ഞ് ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകളോട് ചോദിക്കട്ടെ, ഇനി ഇത് ചർച്ച ചെയ്യുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇനി എല്ലാം പോലീസിൻ്റെ കയ്യിലല്ലേ, അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലല്ലേ, സർക്കാരിൻ്റെ കയ്യിലല്ലേ, കോടതിയുടെ കയ്യിലല്ലേ? കൊടുക്കാനുള്ള തെളിവുകൾ മുഴുവൻ ആ യുവതി കൊടുത്തില്ലേ? മറ്റൊരു യുവതി പരാതി കൊടുത്തില്ലേ? അതിലും എഫ് I R ഇട്ട് അന്വേഷണം തുടങ്ങിയില്ലേ? ഇതുവരെ മാധ്യമങ്ങൾക്ക് പറയാമായിരുന്നു ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെടുന്നു, ഇര ഭയപ്പെട്ടിരിക്കുകയാണ്, ആ യുവതിക്ക് പിന്തുണ വേണം, അത് പൊതുസമൂഹം കൊടുക്കണം. കൊടുത്തില്ലേ? ആ യുവതിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞു, പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ നിഷ്കരുണം രാഹുലിനെ പുറത്താക്കിയില്ലേ?
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടില്ലേ? ഇനി എന്താണ് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്? രാഹുൽ അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇന്നലെ ഒരു കള്ളവാർത്ത കൊടുത്തു, ഹോസ്ദുർഗ് കോടതിയിലേക്ക് മാങ്കൂട്ടത്തിൽ ദാ വരുന്നു എന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരൊക്കെ പ്രതിഷേധിച്ച് പൊതിച്ചോറുമായി അവിടെ പോയി നിന്നു. പക്ഷേ അപഹാസ്യരായത് ആ വാർത്ത കൊടുത്ത മാധ്യമങ്ങളല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇനി മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റുക, മറ്റ് ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുക, ശബരിമല വിഷയം ചർച്ച ചെയ്യുക, അപ്പോഴല്ലേ അത് മാധ്യമ പ്രവർത്തനമാകൂ. ഇല്ലെങ്കിൽ ഏകപക്ഷീയമായ പരിപാടിയല്ലേ? ഞാൻ അതാണ് അത് മാത്രമാണ് ചോദിക്കുന്നത്. ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ മാധ്യമങ്ങൾ ഇടപെടുക തന്നെ വേണം. പക്ഷെ നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെയും പോലീസിൻ്റെയും കയ്യിൽ കാര്യങ്ങൾ ഭദ്രമാണ്. സമീപകാലത്ത് മറ്റൊരു കേസിലുമില്ലാത്ത വിധത്തിൽ പോലീസ് വളരെ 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 ഊർജിതമായി ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പ്രതിയെ കിട്ടാത്തത് പോലീസിന് ഒരു വീഴ്ചയാണ് എങ്കിലും പോലീസിൻ്റെ പരമാവധി പോലീസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിവിദഗ്ധമായി കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തിച്ചു നിർത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നിടത്തേക്കാണ് ഞാൻ വരുന്നത്. അത് ഷാഫി പറമ്പിലിലേക്കാണ്. ഷാഫി പറമ്പിൽ പറയാതെ രാഹുൽ ഒരു ഷർട്ട് പോലും ഇടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ മഹാത്മാഗാന്ധിയുടെയോ അംബേദ്കറുടെയോ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ ചിത്രത്തിന് പകരം ഷാഫിക്കായുമൊപ്പം ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ എല്ലാ നീക്കങ്ങൾക്കും പിന്നിൽ ഷാഫി പറമ്പിലാണ്. ഇന്നലെ ഒരു ചാനല്, ഒരു ചർച്ചയ്ക്കിടെ ചാനലിൽ ഒരു അവതാരകൻ പറഞ്ഞ, അവതാരകയോ അവതാരകനോ പറഞ്ഞൊരു വാക്ക്, ഷാഫിക്ക് അത്ര പെർഫോമൻസ് ഇല്ല, ഒരു അത്ര ഒരു സുഖകരമായ അവസ്ഥയിലല്ല ഷാഫി മറുപടി പറയുന്നത്, രാഹുൽ തെറ്റുകാരനാണ് എന്ന് ഷാഫി പറയുന്നില്ല എന്നൊക്കെയാണ്. അതായത് പതിയെ പതിയെ രാഹുലിൽ നിന്ന് വിട്ട് രാഹുൽ വിഷയം കത്തിച്ചു നിർത്തി പതിയെ അത് ഷാഫിയിലേക്ക് എത്തിക്കണം. ഷാഫി അറിയാതെ രാഹുൽ ഒന്നും ചെയ്യില്ല, ഷാഫി രാഹുലിൻ്റെ ഹെഡ് മാഷാണ്, ഷാഫിയാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഇതിനൊക്കെ അപ്പുറം വി ഡി സതീശൻ എന്നൊരാൾ കൂടിയുണ്ട്, പ്രതിപക്ഷ നേതാവ്. കാരണം ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിച്ചത് വി ഡി സതീശനാണെന്നേ. വി ഡി സതീശൻ്റെ ഒറ്റ നിർബന്ധത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുന്നത്. പി സരിൻ പോലും വി ഡി സതീശനുമായി ഉടക്കുന്നത്, രൂക്ഷമായ തർക്കത്തിലേക്കും ചീത്തവിളിയിലേക്കും പോകുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫിയെയും വി ഡി സതീശൻ വല്ലാതെ പിന്തുണയ്ക്കുന്നു, വഴിവിട്ട ഇടപെടലുകൾ അവർക്ക് വേണ്ടി ഉണ്ടാകുന്നു എന്ന ആരോപണത്തെ തുടർന്നാണ്. സരിൻ അന്ന് പുറത്തു പോകുന്ന സമയത്ത് അതിന് തൊട്ട് മുന്നോടിയായി ഇക്കാര്യങ്ങൾ കോൺഗ്രസിലെ പലരോടും പങ്കുവച്ചിട്ടുണ്ട്. താൻ എന്തുകൊണ്ട് പോകുന്നു, താൻ എന്തുകൊണ്ട് അസ്വസ്ഥനാകുന്നു, വി ഡി സതീശൻ കാരണമാണെന്നാണ് സരിൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അത് കേട്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ സരിൻ പറയുകയാണ് ഷാഫിയാണ് വി ഡി സതീശനാണ് ലക്ഷ്യം ലക്ഷ്യമെന്നെങ്കിൽ ഇവർ മൂന്ന് പേരും ചേർന്നൊരു ക്രൈം സിൻഡിക്കേറ്റ് ഉണ്ട്. അത് ഈ പെണ്ണ് വിഷയം മാത്രമല്ല, സാമ്പത്തികമായ പല ഇടപാടുകളും അതിന് പിന്നിലുണ്ട്. എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടീശ്വരനായി, ഷാഫിക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം, വി ഡി സതീശൻ എവിടെ നിന്നാണ് പണം വാങ്ങുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആരോപണം തിരിയുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോളൂ, അടുത്തത് അങ്ങോട്ടാണ് പോക്ക്. കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് ടാർഗറ്റ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും എളുപ്പമാണ്. കാരണം ഇത് പല ഗ്രൂപ്പും പല കാര്യങ്ങളുമാണല്ലോ. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇന്നലെ രമേശ് ചെന്നിത്തല എന്താണ് പറഞ്ഞത്? എല്ലാവരും പറഞ്ഞു കോൺഗ്രസ് നല്ല തീരുമാനമാണ് എടുത്തത്. കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പറഞ്ഞു കോൺഗ്രസിൻ്റെ ഊർജ ഊർജ്ജസ്വലമായ തീരുമാനം, മറ്റൊരു പാർട്ടിയും ഇങ്ങനെ നടപടി സ്വീകരിക്കില്ല, കോൺഗ്രസ് ചെയ്തത് മാതൃകാപരമെന്ന് പറഞ്ഞ് കോൺഗ്രസ് പാർട്ടി എടുത്ത രാഹുലിനെ പുറത്താക്കൽ നടപടിയെ എല്ലാവരും, കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും അഭിനന്ദിക്കുമ്പോൾ രമേശ് ചെന്നിത്തല എന്താ പറഞ്ഞത്? ഞാൻ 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 പണ്ട് മുതലേ പറയുന്നുണ്ടായിരുന്നു ഇവനെ പുറത്താക്കണം പുറത്താക്കണമെന്ന്. വി ഡി സതീശനോടും സണ്ണി ജോസഫിനോടും ഒക്കെ പറഞ്ഞു, പക്ഷെ അവരിത് കേട്ടില്ല എന്ന് പറഞ്ഞ് പാർട്ടിയെ ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയാണ് ഞാൻ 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 എന്ന് പറഞ്ഞ് ചെന്നിത്തല ചെയ്തത്. ഇങ്ങനെ പണ്ട് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇതേ പണി ചെയ്തതുകൊണ്ടാണ് ഭരണം പിണറായി സർക്കാർ പിണറായി വിജയൻ ഭരിക്കാൻ പോയത്. ഒരു ഐക്യവുമില്ലാതെ മൂപ്പരെന്തൊക്കെയോ വിളിച്ചു പറയുന്നു, മറ്റു പലരും പലതും പറയുന്നു. കോൺഗ്രസ് അണികളും അനുഭാവികളും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വിചാരിക്കുന്ന സി പി എം വിരുദ്ധരായിട്ടുള്ള ആളുകൾ പോലും എന്തിനാണ് ഇവർക്ക് ചെയ്തിട്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിൽ ഒരാളെ അടിച്ചു വീഴ്ത്തണമെന്ന് തോന്നിയാൽ വെറുതെ മരുന്നിട്ട് കൊടുത്താൽ മതി. കോൺഗ്രസിലെ നേതാക്കൾ തന്നെ അതിന് കൊത്തിപ്പിടിച്ച് കയറി അവൻ്റെ പതനം, അവൻ്റെ അന്ത്യം കണ്ടോളൂ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഷാഫിക്കെതിരെയും വി ഡി സതീശനെതിരെയും ഒരു അറ്റാക്കിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് ഈ സ്ത്രീ വിഷയമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടാകാൻ പോകുന്നത് രാഹുലിൻ്റെ പ്രൊട്ടക്ടർ എന്ന നിലയിലേക്കും ഒപ്പം സാമ്പത്തിക ഇടപാടുകളുമാണെങ്കിൽ വി ഡി സതീശനെതിരെ കുറച്ചുകൂടി മാസങ്ങൾ കഴിയുമ്പോൾ വലിയ തോതിലുള്ള പല കാര്യങ്ങളും പുറത്തു വരാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് അത് സരിൻ തന്നെയായിരിക്കും അതിന് നെടുനായകത്വം വഹിക്കുക, അത് പുറത്തുവിടാൻ. കാരണം സരിന് കോൺഗ്രസിനുള്ളിൽ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. അത്രയേറെ ആഴത്തിൽ കോൺഗ്രസിൻ്റെ സകല മേഖലകളെയും ചുരുങ്ങിയ സമയം കൊണ്ട് ബന്ധപ്പെടുത്തി പോയിട്ടുള്ളൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ സരിന് ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ തലവൻ എന്ന നിലയിൽ സാധിച്ചിരുന്നു. അതിനിടയിൽ പുതുപ്പള്ളി നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ നിർണായകമായ പ്രവർത്തനം നടത്തി വലിയ ഭൂരിപക്ഷം കോൺഗ്രസിന് നേടിക്കൊടുക്കാൻ അവിടെ സരിന് സാധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കോൺഗ്രസിനുള്ള പല രഹസ്യങ്ങളും ഈ സതീശനെതിരെയുള്ള ഗ്രൂപ്പിൽ നിന്ന് ഇതൊക്കെ കിട്ടാൻ എളുപ്പമായിരിക്കും. അതാണല്ലോ കോൺഗ്രസിൻ്റെ രീതി. ഉമ്മൻചാണ്ടിക്ക് പണ്ട് ആക്രമണം ഉണ്ടായ സമയത്ത് കോൺഗ്രസിനുള്ളിൽ നിന്ന് ആളുകൾ പാലം വലിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. കെ ബാബുവിനെതിരെ അന്ന് കോൺഗ്രസിനുള്ള പല നേതാക്കളും പ്രവർത്തിച്ചത് എങ്ങനെയാണ്? അതായത് സി പി എം ഒരു ആരോപണം കൊണ്ടുവന്നാൽ പിന്നെ കോൺഗ്രസിലുള്ളവർ തന്നെ അത് ഏറ്റെടുത്ത് കത്തിച്ച് അവൻ്റെ അന്ത്യം കണ്ടോളും. അപ്പോൾ ആ നിലയിലേക്കുള്ള ഒരു വലിയ അറ്റാക്ക് ഷാഫിക്കെതിരെയും സതീശനെതിരെയും വരുന്നുണ്ട് എന്നുള്ള സൂചനയാണ് സി പി എം കേന്ദ്രങ്ങൾ നൽകുന്നത്. ഇപ്പം തന്നെ ഷാഫിക്കെതിരെ സൈബർ അണികൾ വ്യാപകമായ, സി പി എം സൈബർ അണികൾ വ്യാപകമായ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഷാഫി ഇതിൽ പ്രതിയാണ്, ഈ പീഡന കേസുമൊക്കെ ആയിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് എങ്കിൽ ഇരയ്ക്ക് നീതി കിട്ടുന്ന കൂട്ടത്തിൽ ഷാഫിക്കും പണി കിട്ടണം, കിട്ടേണ്ടതാണ്.
പക്ഷേ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി ഇന്നിന്ന ആളുകളാണ് ഇനി വീഴാനുള്ളത് എന്ന് നേരത്തെ പ്രഖ്യാപിച്ച് അവരെ വേട്ടയാടുന്ന സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ അതൊരു രാഷ്ട്രീയ ഗെയിം, പൊളിറ്റിക്കൽ ഗെയിം എന്ന നിലയിലേക്ക് വേണം കാണാൻ. അത് കോൺഗ്രസ് എങ്ങനെ പ്രതിരോധിക്കുന്നു, കോൺഗ്രസ് അതിനെങ്ങനെ കവചം തീർക്കുന്നു, എതിരാളികൾ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ കടുത്ത നടപടിയെടുത്ത് മാതൃകയാകുന്നതാണ് കോൺഗ്രസിൻ്റെ രീതിയെങ്കിൽ ഷാഫിക്കെതിരെയും സതീശനെതിരെയുമൊക്കെ നടപടികൾ അടുത്ത് തന്നെ എടുക്കേണ്ടി വരുമെന്ന സൂചനയാണ് നൽകുന്നത്, അല്ലെങ്കിൽ പുറത്തു വരുന്നത്. ഇനിയും സി പി എം പല നേതാക്കൾക്ക് നേരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പല ആരോപണങ്ങളുമായി രംഗത്ത് വരാം. പലതും ചിലപ്പോൾ തെളിവില്ലാത്തതാകാം, കഴമ്പില്ലാത്തതാകാം. പക്ഷേ ആരോപണമായി അത് നിലനിർത്താൻ വേണ്ട കാര്യങ്ങൾ അതിന് കൂടെ ഉണ്ടാകാം. അങ്ങനെ വരുമ്പോഴും ഒപ്പമുള്ളവരെ വെട്ടിയും കുത്തിയും പിന്നിൽ നിന്ന് ചവിട്ടി വീഴ്ത്തിയുമൊക്കെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി മോഹികൾ ഇടപെടാൻ പോകുന്നതെങ്കിൽ ഉറപ്പിച്ചോളൂ, ഈ ലൈൻ പിടിച്ചു പോയാൽ പിണറായി സർക്കാർ തന്നെ മൂന്നാമതും വരും. വീണ്ടും പ്രതിപക്ഷത്തിരുന്ന് പിളർന്ന് നശിക്കാനായിരിക്കും കോൺഗ്രസിൻ്റെ വിധി എന്നാണ് പൊതുജനങ്ങളുടെ ഒരു പൾസ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഇനിയും വീഡിയോകൾ വരാനുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ, എൻ്റെ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങളായി കാണുന്ന കാര്യങ്ങൾ കാണുമ്പോൾ തോന്നിപ്പോകുന്ന വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒരു വാർത്ത എന്നതിനപ്പുറം, ഒരു വാർത്താ അവതരണം എന്ന എന്നതിനപ്പുറം വ്യക്തിപരമായൊരു വീക്ഷണം എന്ന നിലയിൽ നിങ്ങളിതിനെ കണ്ടാൽ മതി. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയാം, നാളെ മുതൽ തുടർച്ചയായി എല്ലാ ദിവസവും വീഡിയോകൾ നിരന്തരമായി തന്നെ ഉണ്ടാകും. പറഞ്ഞു പോകേണ്ട പല വിഷയങ്ങളുമുണ്ട്, പറഞ്ഞു തന്നെ പോകേണ്ട പല കാര്യങ്ങളുമുണ്ട്, കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങളുമുണ്ട്. നിങ്ങളുടെ പതനമാണ് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ബോധം മുഖ്യമന്ത്രി കുപ്പായത്തിനും മുഖ്യമന്ത്രി ബോധ മുഖ്യമന്ത്രി സ്വപ്നത്തിനും അപ്പുറം കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കന്മാർക്കുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം രക്ഷപ്പെടും. ഇല്ല എന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് നിങ്ങളുടെ പ്രവർത്തകരുടെ നെഞ്ചിൽ ചവിട്ടി നിങ്ങൾ ഈ പാർട്ടിയെ നശിപ്പിക്കും, മുടിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വന്തം മുഖം രക്ഷിക്കാനും സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യാനും പാർട്ടിയെ കുരുതി കൊടുത്ത് ഞാൻ ഞാൻ ഞാനെന്ന് ഞെളിയുന്ന സകല കോൺഗ്രസ് നേതാക്കളും ഇപ്പോഴെങ്കിലും ഒരു വാർണിംഗ് സിഗ്നൽ തലയുടെ മുകളിലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, സുഗമമായി നിങ്ങളുടെ സ്വപ്നങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയും. ഇല്ലെങ്കിൽ സി പി എമ്മും ഒരു വശത്ത് ബി ജെ പിയും ചേർന്ന് നിങ്ങളുടെ പുക കണ്ടേ അടങ്ങൂ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ നിന്നാൽ, അതായത് നിങ്ങൾ പാർട്ടിക്കുള്ളിലുള്ളവരെ തന്നെ തീർക്കലാണ്, അവരാണ് ശത്രുക്കളെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ പതനം എളുപ്പമായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.